മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
വയോധികനെ പുഴയിൽ മുക്കിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂറ്റമ്പാറ കല്ലായി അബ്ദുൾ സൽമാനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച ആറരയോടെ ചെറായി കെട്ടുങ്ങലിലാണ് സംഭവം നടന്നത്. ചെറായി സ്വദേശി എഴുപത് വയസ്സുകാരനായ പുലിക്കുന്നുമ്മൽ കുഞ്ഞാലി പുഴയിൽ വലയിട്ടുകൊണ്ടിരിക്കെ അബ്ദുൽ സൽമാൻ ഉൾപ്പെടെ അഞ്ചുപേരെത്തി വലയിൽ കളിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ വൈരാഗ്യം വെച്ച് പ്രതികൾ കുഞ്ഞാലിയെ വെള്ളത്തിൽ തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് പിരടി പിടിച്ച് വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. ഇയാൾ കുതറിമാറിയതിനാൽ ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാമായിരുന്നുവെന്ന് കുഞ്ഞാലി പോലീസിന് മൊഴി നൽകി. ഇയാളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അബ്ദുൽ സൽമാനെ അറസ്റ്റ് ചെയ്തത്. പതിനൊന്ന് കിലോ കഞ്ചാവ് കൈവശം വെച്ചതിന് കോട്ടയ്ക്കൽ പോലീസിലും നൂറ്റി എൺപത്തിരണ്ട് കിലോ കഞ്ചാവും ഒരു കിലോ ഹാഷിഷ് ഓയിലും പിടികൂടിയതിന് എക്സൈസിലും അബ്ദുൽ സൽമാനെതിരെ രണ്ട് കേസുകളുണ്ട്. A S I Chandran, senior civil police ഓഫീസർമാരായ ഉമർ ഫാറൂഖ്, അബ്ദുൽ ഹാരിഫ്, മനു മാത്യു, പ്രവീൺ എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. News bureau, Pookkottumpadam.